ഇത് Mass Motors ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് ജനറൽ സർവീസ്, അതേപോലെ ഫ്രണ്ട് ബ്രേക്ക് ചെക്ക് ചെയ്യാം. വണ്ടി സ്ലോ സ്പീഡിൽ ഓടുന്ന സമയത്ത്, അതായത് ഐഡ്ലിങ് ഒരു ഏകദേശം ഒരു 20 കിലോമീറ്റർ വേഗതയിലൊക്കെ പോകുമ്പോൾ മിസ്സിങ് കാണിക്കുന്നുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, വാട്ടർ സർവീസ്, ചെയിൻ ടൈറ്റ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയിൻ നല്ല രീതിയിൽ അടിയുണ്ട്, അതേപോലെ മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് ഇതുമേ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, പക്ഷേ നമുക്കതിൻ്റെ മാക്സിമം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ക്യാം തിരിച്ചിട്ടാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ നിലവിലിപ്പോൾ തൽക്കാലം ഇപ്പോൾ വേണമെങ്കിൽ സെറ്റ് ചെയ്യാനുണ്ട്, പക്ഷേ നമുക്ക് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്കത് ചിലപ്പോൾ അഴിച്ച് മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ ലൈനർ കൈയോടെ മാറ്റി പോകണതാണ് കുറച്ചുകൂടി ബെറ്റർ. ബാക്ക് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെയുള്ളത് ചെയിൻ സ്പോക്കറ്റാണ്. ചെയിൻ സ്പോക്കറ്റ് ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. നല്ല രീതിയിൽ ഇപ്പോൾ ഔട്ട് വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്, വലിച്ചു തീർന്നിട്ടുണ്ട്. തന്നെയല്ല നമുക്ക് അതിൻ്റെ ബാക്ക് സൈഡൊന്നും ക്ലിയറായിട്ട് പിടിക്കാത്തൊരു കണ്ടീഷനിലാണ്. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റിയിട്ടാലാണ് ആ ചെയിൻ അടി കൃത്യമായിട്ട് മാറുള്ളൂ. തന്നെയല്ല നമുക്കതിൻ്റെ ഈ ഫ്രണ്ടിലത്തെ സ്പോക്കറ്റിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ അറിയാം, ഇവിടെയൊക്കെ പല്ലൊക്കെ കട്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ ടീത്തിൻ്റെ അത്ര ലെങ്ത് ഈ ടീത്തിനില്ല. അതേപോലെ തന്നെ അത് ഇപ്പം ഓരോന്ന് കട്ടായി തുടങ്ങി. ഈ സൈഡൊക്കെ പോയിട്ടുണ്ട്, ഇതുണ്ടോ, ഈ സൈഡ് പോയിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും ചെയിൻ സ്പോക്കറ്റ് മാറ്റേണ്ട ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ ചെയിൻ സ്പോക്കറ്റും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി കയറണതാണ് ബെറ്റർ. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട് രണ്ട് കംപ്ലൈൻറ്റാണ് കാണിക്കുക. ഒന്ന് നമുക്ക് ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടൊരു പ്രോബ്ലം കാണിക്കുന്നുണ്ട്, അതായത് പ്ലഗിൻ്റെയാണ്. പ്ലഗിൻ്റെയും ഈ പറഞ്ഞ രീതികളെ പ്ലഗിലേക്ക് പവർ സപ്ലൈ ആണ് HD coil എന്ന് പറയും. ഈ കോയിൽ അസംബ്ലിയുടെ പ്രശ്നം കൊണ്ട് ചെറിയൊരു കറണ്ട് കട്ടാവുന്ന ഒരു പ്രോബ്ലം കാണിക്കുന്നുണ്ട്. അതിനേക്കാളും ഉപരി കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻറ്റും വണ്ടിക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലാണ് അതിൻ്റെ പ്രശ്നം വന്നേക്കുന്നത്. കാർബറേറ്ററിൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കാർബറേറ്ററിനകത്തേക്ക് നോക്കുമ്പോൾ അറിയാം, ഇവിടെ ശരിക്കും ഒരു ഫംഗസ് പിടിച്ചാണ് അവസ്ഥയിലൊക്കെ പൂപ്പൽ പിടിച്ച് ദ്രവിച്ച് പോകുന്ന രീതിയിലൊരു അവസ്ഥയാണ് ഇപ്പോൾ കാർബറേറ്ററിൻ്റെ ഉള്ളിലത്തെ സിറ്റുവേഷൻ. ഈ സ്ലോ ജെറ്റൊക്കെ നല്ല രീതിയിൽ ബ്ലോക്കായി പോയേക്കാം. അത് ചെറിയ ഹോളാണ്, ആ ഹോളൊക്കെ അടഞ്ഞ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി സ്ലോ സ്പീഡിലേക്ക് പോണ സമയത്ത് നമുക്ക് ഓൾറെഡി ഈ സ്ലോ ജെറ്റിൽ നിന്നും പെട്രോൾ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ പെട്രോൾ കിട്ടാതെ വരുമ്പോഴാണ് ആ ടൈമിൽ തന്നെ മിസ്സിങ് കാണിക്കണത്. അതിനേക്കാളും ഉപരി നമ്മൾ പെട്ടെന്ന് ആക്സിലേറ്റർ കൊടുത്തൊക്കെ പോകുമ്പോഴും ഈ പറഞ്ഞ രീതികളെ പവർ സപ്ലൈ കറക്റ്റ് അല്ലാത്തത് കൊണ്ടുള്ള പ്രോബ്ലം കാണിക്കണം. അപ്പോൾ രണ്ട് രീതിയിലാണ് മിസ്സിങ്ങിൻ്റെ പ്രശ്നം വന്നേക്കണത് കേട്ടോ. അപ്പോൾ കാർബറേറ്റർ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്യണം. അതേപോലെ തന്നെ സ്ലോ ജെറ്റ് കാര്യങ്ങൾ മാറ്റി റീസെറ്റാക്കി എടുക്കണം. അതേപോലെ HD കോയിലും കൂടി നമ്മൾ മാറ്റണം. അപ്പോൾ ഞാനത് ഫസ്റ്റ് HD coil മാറ്റി വെച്ച് ഇതിപ്പോൾ പുതിയത് വെച്ചതാണ് ചെക്ക് ചെയ്യാനായിട്ട്. അത് ചെക്ക് ചെയ്ത് കൺഫേം ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ ഓൾറെഡി ഇപ്പോൾ വീഡിയോ എടുക്കണത് കേട്ടോ. വർക്കിന് കയറ്റി തന്നെ. അപ്പോൾ നമുക്ക് കാർബറേറ്റർ ക്ലീനർ വരും, സ്ലോ ജെറ്റ് ഐറ്റം അടക്കമാണ് നമുക്ക് ചെയ്യേണ്ടി വരാം കാർബറേറ്ററുമായി ബന്ധപ്പെട്ട്. അത് ശരിക്കും കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പെട്രോളുമായി റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലമാണ് ശരിക്കും അത്. കാരണം ഇപ്പോൾ വന്ന പെട്രോൾ എന്ന് പറയുമ്പോൾ എത്തനോൾ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പെട്രോളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു കെമിക്കൽ റിയാക്ഷനൊക്കെയാണ് ഈ മെയിനായിട്ട് കാണിക്കണേ. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു ഐഡിയ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടേക്കാം. അത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു അറിയാം നമുക്ക് എന്തൊക്കെയാണ് അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട് വന്ന പ്രോബ്ലംസ് എന്നുള്ളത്.
പിന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ സൈഡിൽ നിന്ന് ഇവിടെ ചെറിയൊരു ലീക്കേജ് ഒക്കെ ഉണ്ട്. അത് നമുക്ക് ഹെഡിൻ്റെ ഗ്യാസ്കറ്റ് പോയേക്കണം. അത് ഈ സൈഡ് ഹെഡ് കവർ ഗ്യാസ്കറ്റ് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സൈഡിൽ നിന്ന് ഓയിൽ ലീക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻജിൻ ഹെഡ് ഭാഗം നമ്മൾ അഴിച്ച് റിപ്പയർ ചെയ്താലാണ് ആ ഓയിൽ ലീക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അത് താമസം വന്ന പണിയാണ്. ഇവിടുന്ന് ഫ്രണ്ടിലേക്ക് അഴിക്കേണ്ടതായിട്ടുള്ള വർക്കാണ്. അത്യാവശ്യം നമുക്ക് ഏകദേശം നമുക്കത് അഴിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിട്ട് വേണം നമ്മൾ അഴിക്കാനായിട്ട്. എക്സ്പെൻസ് പ്രതീക്ഷിക്കാം. കാരണം എന്താ വെച്ചാൽ ഈ സൈഡിലൊക്കെ ഓയിൽ ചാടി വരുന്നത് അവിടെ നിന്ന് വന്ന ഓയിൽ താഴേക്ക് ചാടണം കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീലും കൂടി നമ്മളൊന്ന് അഴിച്ച് അതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കും. വീൽ ബെയറിങ്ങിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്ത് വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഫ്രണ്ട് ടയറായാലും ഓക്കെയാണ്, നിലവിലെ പ്രശ്നങ്ങളൊന്നുമില്ല. കോൺസെപ്റ്റ് ചെറിയ റെഡി ഉണ്ട്, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെയുള്ളത് ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളാണ്. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ ലോഡായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് ആ ഫ്രണ്ട് ബ്രേക്ക് കിട്ടുന്നുണ്ടെങ്കിലും നമുക്കൊരു കറക്റ്റ് ഫ്രീ പ്ലേ ഇല്ലാത്ത രീതിയിലുള്ള ഇത് വന്നേക്കുന്നത് കേബിളിൻ്റെയാണ്. അപ്പോൾ ആ കേബിൾ മാറ്റിയിട്ട് അത് ക്ലിയർ ആയിക്കോളും. പിന്നെ നമുക്ക് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. അപ്പോൾ മിസ്സിങ് ഉള്ളത് കൊണ്ട് തന്നെ പ്ലഗ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം കേട്ടോ. പിന്നെ അതേപോലെ ഈ സൈഡ് കിക്കറിൻ്റെ സൈഡ് ഓയിൽ ലീക്ക് തുടങ്ങിയിട്ടുണ്ട്. ആ കൈയോടെ നമുക്ക് പുറമേ തന്നെ അഴിച്ച് മാറ്റാവുന്നുള്ളൂ, അത് നമുക്ക് കൈയോടെ മാറ്റിയിടാം. പിന്നെ ബാറ്ററി ഇരിക്കുന്നത് എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. 13.10 ആണ് അതിൻ്റെ റേഞ്ച്. ലോഡിലേക്ക് കൊടുക്കുമ്പം 8.40, അപ്പോൾ 8.5 താഴേക്ക് ആയിട്ടുണ്ട് കേട്ടോ ബാറ്ററിയുടെ കപ്പാസിറ്റി. അത് വോൾട്ടിൻ്റെ ഒരു പ്രോബ്ലം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ നിലവിൽ ഡാമേജുള്ള ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് വീഡിയോ ചെയ്ത് ഇട്ട് തരാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. നമുക്ക് ആ റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് എൻജിൻ ലീക്കിൻ്റെ കേസൊന്ന് കണ്ടിരിക്കുക. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൂട്ടത്തിൽ പറഞ്ഞ് നമുക്കത് അഴിച്ച് ചെയ്യാവുന്നുള്ളൂ. പക്ഷേ നമുക്ക് ഇന്നത്തേക്ക് ആവില്ല, വണ്ടി താമസം വരുന്ന വർക്കാണ്. അതല്ലെങ്കിൽ ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് പോയതിന് ശേഷം ഇടയ്ക്ക് എപ്പോഴെങ്കിലും ബുക്ക് ചെയ്തിട്ട് ഇതേപോലെ തന്നെ ഒന്ന് കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ നമുക്കതൊന്ന് എൻജിൻ ഹെഡ് അഴിച്ച് നമുക്ക് ആ ലീക്കിൻ്റെ കേസൊന്ന് സോൾവ് ചെയ്ത് വിടാം കേട്ടോ. കാരണം ബാക്കിയത്തെ എങ്ങനെ ചെയ്താലും ഈ സൈഡ് ലീക്ക് വരുമ്പോൾ ഈ സൈഡിലേക്ക് ഓയിലൊക്കെ ചാടി വരും. സ്വാഭാവികമായിട്ടും അത് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽ ഞാൻ എസ്റ്റിമേറ്റ് അടക്കം വാട്സാപ്പിൽ ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യാം. ഓക്കെ.